Hello guys and welcome back to Best Car Picks. കഴിഞ്ഞ ദിവസം Mahindra X U V seven X ഇറക്കിയ സമയത്ത് അത്യാവശ്യം നല്ല ഹൈപ്പ് ഉണ്ടായിരുന്നു. കുറേ കാലം മുന്നേ തന്നെ ടീസേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു, വണ്ടി അവർ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ റാൻഡമായിട്ടോ സർപ്രൈസിംഗ് ആയിട്ട് ഒരു പുതിയ ത്രീ എക്സോ ഇ വി ഇറക്കിയിരിക്കുകയാണ്. ഇത് വരും എന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി അറിയായിരുന്നു, പക്ഷേ ഇന്ന് വരും എന്നുള്ള കാര്യം ഇന്നാണ് മനസ്സിലാക്കിയത്. ഇത് നമ്മുടെ X U V four double replace ചെയ്തുകൊണ്ട് വരുന്ന വണ്ടിയാണ്. പിന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല, ത്രീ എക്സോ ബേസ്ഡ് ആയിട്ടുള്ള ഒരു electric വണ്ടി അത്രേ ഉള്ളൂ. അങ്ങനെ വലിയ ബോൺ electric പ്ലാറ്റ്ഫോം അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഡിസൈൻ എടുക്കുകയാണെങ്കിലും ഫ്രണ്ടിൽ ആകപ്പാടെ mahindra യുടെ ലോഗോയും അതുപോലെ നമ്മുടെ ഗ്രില്ലിലുള്ള കുറച്ച് ആക്സൻസും അതെല്ലാം ഗോൾഡൻ ആക്കിയിട്ടുണ്ട്. അത്ര ആകപ്പാടെ വ്യത്യാസമുള്ളൂ. പിന്നെ ഡെഫിനറ്റ്ലി ക്ലോസ് ടോപ്പ് ഗ്രില്ലാണ്, ഇതിനങ്ങനെ പ്രത്യേകിച്ച് ബ്രീത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എഞ്ചിൻ പോലെ. സോ അത്രയും മാത്രമാണ്. ബാക്കിയെല്ലാം front design exactly three X ആണ്, സൈഡ് ഡിസൈനും എക്സാക്ട്ലി ത്രീ എക്സോ തന്നെയാണ്. നമുക്ക് പക്ഷേ ലെഫ്റ്റ് സൈഡിലായിട്ട് ചാർജിങ് പോയിന്റ് വരുന്നുണ്ട്, അത് ഫ്രണ്ടിലാണെന്ന് മാത്രം. നോർമൽ പെട്രോൾ ഡീസൽ വണ്ടിയാണ്, ബാക്കിലായിട്ടായിരിക്കും വരുന്നത്, അത്രേ ഉള്ളൂ. സെവൻറ്റീൻ ഇഞ്ച് വീൽസ് ഒക്കെ തന്നെ ടോപ്പ് എൻഡിൽ അവൈലബിൾ ആണ്. പിന്നെ രണ്ട് വേരിയൻ്റ് ആകപ്പാടേ ഉള്ളൂ, എക്സ് ഫൈവും എക്സ് സെവൻ എല്ലും. ഇനി റിയർ ഡിസൈൻ എടുക്കുകയാണെങ്കിൽ ഇവിടെയും കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. ടെയിൽ ലാംപ്സും ഡിസൈനൊക്കെ സെയിം ആണ്. ആകപ്പാടെ വരുന്നൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ റൈറ്റിംഗ്സിൻ്റെ കളർ തീമിലാണ്. നമുക്ക് എക്സ് യു വി ത്രീ എക്സോയുടെ ലോഗോ, mahindra യുടെ ലോഗോ, എക്സ് സെവൻ എല്ലിൻ്റെ ലോഗോ എല്ലാം ബ്രോൺസിലാണ് വരുന്നത്. അതുപോലെ താഴത്തെ ബമ്പറിലെ ഒരു ആക്സെൻറ്റും ബ്രോൺസിലുണ്ട്. പിന്നെ പുതിയൊരു ഇ വി എന്ന് പറഞ്ഞ ബാഡ്ജിങ് അവർ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അഗൈൻ അത് ബ്രോൺസിൽ തന്നെയാണ് വരുന്നത്. ഇനിയിപ്പോൾ അകത്തോട്ട് വരികയാണെങ്കിലും ഒരുപാട് ചേഞ്ചസ് ഒന്നും പറയാനില്ല. ഡാഷ്ബോർഡ് ലേഔട്ടൊക്കെ എക്സാക്ട്ലി ത്രീ എക്സോ തന്നെയാണ്. പക്ഷേ ഇൻഫോടൈം സിസ്റ്റത്തിൻ്റെ യു ഐയിലും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ യു ഐയിലും electric ആക്കാൻ വേണ്ടിയുള്ള കുറച്ച് ചേഞ്ചസ് ഉണ്ട്, അത്രേ ഉള്ളൂ. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചസിൻ്റെ ഡ്യുവൽ സ്ക്രീൻസ് ആണ് വരുന്നത്. പിന്നെ dual zone auto A C ഉണ്ട്, വയർലെസ് ചാർജർ ഉണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, ലെവൽ ടു അഡാസ് കിട്ടുന്നത്, അതായത് അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് ഗിയർ നോബിൻ്റെ സെലക്ടർ, അതായത് മോഡ് സെലക്ടറൊക്കെ നിങ്ങൾക്ക് കാണാം. അഗൈൻ നമ്മൾ ത്രീ എക്സിൽ കണ്ട സിമിലർ ആയിട്ടുള്ളൊരു സാധനമാണ്. ഓർ എക്സ് വി ഫോർ ഡബിൾ ഒയിലും സെയിം സാധനം തന്നെയായിരുന്നു. ഇനി നമുക്ക് എക്സ്ട്രാ ഫീച്ചേഴ്സായിട്ട് പറയാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം സിക്സ്റ്റി ഫൈവ് വാട്ട്സിന് type C fast charging U S B പോർട്ടാണ്. പിന്നെ അഡ്രിനോക്സ് കണക്ടിവിറ്റിയിൽ നമുക്കിപ്പം എയ്റ്റി പ്ലസ് ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്ത് mahindra പറയുന്നുണ്ട്. പിന്നെ സ്പീക്കേഴ്സ് നമുക്കിപ്പോൾ seven speaker Harman Kardon audio system ആണ് കിട്ടുന്നത്. സെവൻ സ്പീക്കേഴ്സ് ഉള്ളൂ, പക്ഷേ ഡോൾബി അറ്റ്മോസ് അവർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിൻ ഫീച്ചേഴ്സ്. അതല്ലാതെ three sixty degree camera, blind view monitor അതൊക്കെ ഡെഫിനറ്റ്ലി ഇതിൻ്റെ അകത്തുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അതായത് ഭയങ്കര റെവല്യൂഷണറി ആയിട്ട് ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊന്നും ഒരു വ്യത്യാസം വരുത്തിയിട്ട് എല്ലാവരും ഞെട്ടിച്ചിട്ടൊന്നുമില്ല. ഇനി ഇതിൻ്റെ ബാറ്ററി കൺഫിഗറേഷൻ സാധനങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. ആകെപ്പാടെ ഒരൊറ്റ ബാറ്ററി ഉള്ളൂ. നേരത്തെ ഫോർ ഡബിൾ ആയിരുന്ന സമയത്ത് രണ്ട് ബാറ്ററി ഉണ്ടായിരുന്നു. ഏകദേശം ഒരു തേർട്ടി ഫോർ കിലോ വാട്ട് അവറിനടുത്ത് സൈസുള്ള ബാറ്ററിയും തേർട്ടി നയൻ കിലോ വാട്ട് അവറിനടുത്ത് സൈസുള്ള ബാറ്ററിയും. ഇപ്പോൾ പക്ഷേ ആകെ thirty nine point four kilo watt hour battery pack മാത്രമേ അവർ ഉപയോഗിക്കുന്നുള്ളൂ. മറ്റേ ചെറിയ ബാറ്ററി പാക്ക് ഡ്രോപ്പ് ചെയ്തു. Two eighty five kilometres real life range കിട്ടും എന്നാണ് mahindra പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോയിലാണെങ്കിലും seventy three percentage two nought four kilometres ആണ് കാണിക്കുന്നത്. സോ ഏകദേശം ഒരു ടു ഫിഫ്റ്റിക്ക് മുകളിൽ എന്തായാലും നമുക്ക് കിട്ടും തന്നെ പറയാം. പവറും പിന്നെ mahindra, അറിയാലോ, വൺ ഫിഫ്റ്റി പി എസും അതുപോലെ ത്രീ ഹൺഡ്രഡ് ആൻഡ് ടെൻ newton മീറ്റേഴ്സിന് ടോർക്കാണ് generate ചെയ്യുന്നത്. ടോർക്കൊന്നും ഇപ്പോൾ അവർ കുറച്ചിട്ടില്ല. ഇപ്പോൾ മിക്ക ഇ വിസിലും ടോർക്ക് കുറയ്ക്കുന്നത്, അതായത് ഇനീഷ്യൽ പടയെന്ന് പറഞ്ഞുള്ള ബാക്കിലോട്ടുള്ള ഒരു പുഷ് ബാക്ക് കുറയ്ക്കാനാണ് മിക്ക കമ്പനികളും നോക്കുന്നത്. mahindra ഏതായാലും അതൊന്നും നോക്കിയിട്ടില്ല. എയ്റ്റ് പോയിൻറ്റ് ത്രീ സെക്കൻഡ്സിൽ തന്നെ വണ്ടി സീറോ ടു ഹൺഡ്രഡ് എത്തും. അത്യാവശ്യം ഫാസ്റ്റാണ്. അതായത് ഇപ്പോൾ ഒരു ക്രെറ്റ ഇ വി ഒക്കെ എടുക്കുകയാണെങ്കിൽ സെവൻ പോയിൻറ്റ് നയൻ സെക്കൻഡ്സ് ആണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഇനി ചാർജിങ്ങിൻ്റെ കേസാണെങ്കിലും A C fast charger seven point two kilo watt വരെ നമുക്ക് ചൂസ് ചെയ്യാം. ഇനി ഡി സി ആണെങ്കിൽ അവർ ഫിഫ്റ്റി കിലോ വാട്ടിൻ്റെ ചാർജിങ് സ്പീഡാണ് പറഞ്ഞിരിക്കുന്നത്. ടെൻ ടു എയ്റ്റി പെർസെൻറ്റേജ് എത്താൻ ഫിഫ്റ്റി മിനിറ്റ്സ് ആണ് അവർ ക്ലെയിം ചെയ്യുന്നത്. ഫിഫ്റ്റി കിലോ വാട്ട് അവർ ഇത് സപ്പോർട്ട് ചെയ്യുള്ളൂ അതോ ആ എന്താണ് ആ റേറ്റിംഗ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയില്ല. മിക്കവാറും അത്ര സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിട്ടുള്ള ടൈമിംഗ് പറയേണ്ടതായിരുന്നു. എനിവേ അതാണ് നമുക്കിപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ. ഇനി വേരിയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ആകെപ്പാടെ രണ്ട് വേരിയൻസേ ഉള്ളൂ, എ എക്സ് ഫൈവും എ എക്സ് സെവൻ എല്ലും. അതിൻ്റെ അകത്ത് തന്നെ പ്രൈസിങ് എടുക്കുകയാണെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ള പ്രൈസിങ് ആണ്, ആർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഇതിൻ്റെ ഡെലിവറി കൊടുത്തു തുടങ്ങാൻ പോകുന്നത് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ടായിരിക്കും. And price A X five എന്ന് പറഞ്ഞ base model thirteen point eight nine lakhs ആണ്. എ എക്സ് സെവൻ എൽ എന്ന് പറഞ്ഞ top model fourteen point nine six lakhs ആണ്. ഈ ഫോർട്ടീൻ ഇതെല്ലാം എക്സ് ഷോറൂം പ്രൈസ് ആണ്. പക്ഷെ എന്നാലും ഓൺ റോഡ് എടുക്കുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നും വരില്ല. നമുക്കൊരു സെവൻറ്റീൻ ടു എയ്റ്റീൻ ലാക്സിനുള്ളിൽ ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ഒരു X U V three X E V കിട്ടുകയാണ്. Nexon ev വെച്ചൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ബാറ്ററി സൈസ് ഒരു ഇത്തിരി കുറവാണ്. പക്ഷെ എന്നാലും അവരെല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അല്ലാതെ നാനൂറ്റമ്പത് കിലോമീറ്റേഴ്സിൻ്റെ റേഞ്ച് ക്ലെയിം ചെയ്തിട്ടല്ല നമുക്കിവിടെ മുന്നൂറ് കിട്ടുന്നത്, ഇരുന്നൂറ്റി എൺപത്തഞ്ച് ക്ലെയിം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റെ അടുത്ത് റേഞ്ച് കിട്ടിയാലും കുഴപ്പമില്ലല്ലോ. സോ ഓവറോൾ നോക്കുന്ന സമയത്ത് mahindra അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിലുള്ള electric വണ്ടി എന്ന് പറയാം. പിന്നെ കുറച്ചും കൂടെ മുകളിലേക്ക് പോകണമെങ്കിൽ B six X E V nine പോലെ അത്യാവശ്യം നല്ല റെവല്യൂഷണറി ആയിട്ടുള്ള ബോൺ electric പ്ലാറ്റ്ഫോമിൽ വരുന്ന വണ്ടികളുമുണ്ട്. ഇത് ഫെയർലി സിമ്പിൾ ആയിട്ടുള്ള ഒരു electric വണ്ടിയാണ്. ആർക്കാണെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഡെയിലി കമ്മ്യൂട്ടിനൊക്കെ അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി, അത്രേ ഉള്ളൂ. ഇത് Nexon E വിയുടെ ഒരു മെയിൻ കോമ്പറ്റീറ്റർ തന്നെയായിട്ടായിരിക്കും വരുന്നത്. പിന്നെ പ്രൈസ് വെച്ചൊക്കെ നോക്കുമ്പോൾ നമ്മുടെ വിൻസർ ഇ വിയുടെ കോമ്പറ്റീഷൻ പോലെയും വരും. പക്ഷേ സ്പേസിൻ്റെ കാര്യത്തിൽ എന്തായാലും വിൻസർ ഇ വി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. പെർഫോമൻസിൻ്റെ ഹാൻഡ്ലിങ്ങിൻ്റെ ഒക്കെ കാര്യത്തിൽ Nexon E വിയും അതുപോലെ ത്രീ എക്സ് ഇ വിയും. എന്താണ് നിങ്ങൾക്ക് ഈ വണ്ടിയെ പറ്റിയുള്ള അഭിപ്രായം എന്ന് തീർച്ചയായും താഴെ കമൻസിൽ പറയാം. പിന്നെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ആക്സറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് അങ്ങോട്ട് തീർച്ചയായും ചെക്കൗട്ട് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you for watching my video and good bye.